ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു സ്പെഷ്യൽ തണ്ണിമത്തൻ സർബത്താണ്. അപ്പോൾ നമ്മൾ ആ തണ്ണിമത്തൻ്റെ തൊലികളൊക്കെ മുറിച്ച് എടുക്കുക. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിൽ അതൊരു റൗണ്ട് പീസിൽ ആക്കിയിട്ട് നമ്മളത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഇത് നല്ലൊരു തരം സർബത്താണ്. എന്നിട്ട് നമ്മിത് കുടിച്ചാൽ ഇതിൻ്റെ നമ്മൾ ഈ നോമ്പ് ടൈമിലൊക്കെ നമ്മിത് കുടിച്ചാൽ നമ്മുടെ ദാഹം അങ്ങനത്തെ ഇതൊക്കെ മാറും. പിന്നെ അടുത്ത പീസും നമ്മൾ അടുത്ത തണ്ണിമത്തൻ്റെ പീസും നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അങ്ങനെയൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്യുക, ചെറിയ ചെറിയ പീസ്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഐതിന് നല്ല ഇഷ്ടമായി എന്നാണ് അവൻ പറയണേ. നല്ല മധുരമുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കുമ്പോൾ നമുക്ക് വേഗം അടിച്ചെടുക്കാൻ പറ്റും. നമ്മിത് മിക്സിയിലിട്ടാണ് അടിക്കാൻ പോണത്. ഇത് നല്ല ടേസ്റ്റി സാധനമാണ്. നല്ല എല്ലാവരും കുടിച്ചിട്ട് നല്ല ഇത് പറഞ്ഞു. എന്നിട്ട് നമ്മളിത് മിക്സിയിലേക്ക് ഇടണം. ആ തൊലിയൊക്കെ നമ്മൾ വേസ്റ്റിലോട്ടിട്ട് നമ്മളിത് മിക്സിയിലേക്ക് ഇടുക, ഈ തണ്ണിമത്തൻ്റെ ആ ചെറിയ പീസുകൾ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു സർബത്ത് കുറച്ചൊഴിക്കുക. എന്നിട്ട് നമ്മളത് അടിച്ചെടുക്കണം. അതടിച്ചതിന് ശേഷം നമ്മളത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ആ അരിപ്പയോണ്ട് അരിച്ചെടുക്കുക. എന്നിട്ട് പിന്നെയും അങ്ങനത്തെ കുറേ ചെറിയ ചെറിയ പീസുള്ള തണ്ണിമത്തൻ പിന്നെയും അടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെയും അതുപോലെ തന്നെ ചെയ്യുക. അത് ഒരു 3 വട്ടം നമ്മൾ ചെയ്തു. അപ്പോൾ നല്ല രീതിയിലാണ് കിട്ടിയത്. ഇത് ചെയ്യുമ്പോൾ നല്ല ഇതിൽ ചെയ്യണം, ഇങ്ങനത്തെ ഒരു കളറായി കിട്ടണം. ഇത് നല്ല ടേസ്റ്റി സാധനമാണ്. നമ്മൾ ഇത് എന്നിട്ട് കുറച്ചും കൂടി സർബത്ത് ഒഴിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റി സാധനമാണ്. എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റി സാധനമാണെന്ന്. Like and subscribe. Thank you.
നമ്മുടെ തണ്ണിമത്തൻ.